നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി Harinamakeerthanam-ത്തിലേക്ക് അത്യാദരപൂർവം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ തന്നെ ഒരു കാര്യം പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. കർക്കിടകം കഴിഞ്ഞ് 1201-ാം ആണ്ട് പുതുവർഷം ഈ ചിങ്ങമാസത്തോടു കൂടി തുടങ്ങുകയാണ്. ഈ പുതുവർഷത്തിൽ നിങ്ങളോടെനിക്ക് പറയാനുള്ളത്, പുതിയ രാശികളും ഗ്രഹപാർശ്വങ്ങളുമൊക്കെ ഇങ്ങനെ മാറി മറിയുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ ഈ പുതുവർഷത്തിൽ ഗുണം ലഭിക്കുന്നവരായാലും കുറച്ചൊക്കെ മോശം സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുന്നവരായാലും ഇരുകൂട്ടരും തങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ടും നാമജപാദികൾ കൊണ്ടും ഈശ്വര സാന്നിധ്യം നിലനിർത്താൻ ശ്രമിക്കുക. ഈ പുതുവർഷത്തിലും അപ്രകാരം തന്നെയാണ്. ഒരു മനുഷ്യൻ തൻ്റെ കണ്ടകശനി ബാധിച്ച കാലത്തിൽ പോലും ഈശ്വര ചൈതന്യത്താൽ വലിയ തട്ടുകേട് വരാതെ കടന്നു പോകുന്നതും, മറുവശത്ത് ഒരുവന് ശുക്രനുദിച്ച് നിൽക്കുമ്പോഴും നാമജപാദികളുടെ കുറവ് മൂലം പല മോശം സാഹചര്യങ്ങളിൽ ചെന്ന് അകപ്പെട്ടു പോകുന്നതും പുരാണങ്ങൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. മനസ്സിലത് എപ്പോഴും ഉണ്ടാകുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നു.
നമ നാരായണായ നമ നാരായണായ നമ.
പ്രിയ പ്രേക്ഷകരെ, നമ്മുടെ ഈ ചാനലിലെ പ്രേക്ഷകർ ആയ ഒരുപാട് ഭക്തജനങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി എന്നോണമാണ് ഇന്ന് ഈയൊരു വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം. അവരുടെ സംശയം മറ്റൊന്നുമല്ല, വീടിൻ്റെ കന്നിമൂലയിലും മറ്റു ചില ദിക്കുകളിലുമായിട്ട് മഞ്ഞൾ ചെടിയും തുളസിയും നട്ടുപിടിപ്പിക്കുന്നതും അവ സ്വയം കിളിർത്തു വരുന്നതും ദോഷമായി പലരും പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തർക്കങ്ങളും സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതി ഒന്ന് പറഞ്ഞു തരാമോ എന്നായിരുന്നു ചോദ്യം. ശരി, നമുക്കതിൽ സത്യാവസ്ഥ എന്തെന്ന് നോക്കാം. നമ്മുടെ ഭവനങ്ങളിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കാനും വീടിൻ്റെ വാസ്തുപരമായ താളപ്പിഴകൾ ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജിയെ ഒരു പരിധിവരെ ഇല്ലാതാക്കുവാനും മഞ്ഞൾ ചെടിക്ക് സാധിക്കും എന്നതാണ് സത്യം. ലക്ഷ്മി ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട ചെടിയാണ് മഞ്ഞൾ. അതിനാൽ തന്നെ ഈ ചെടിയുടെ സാന്നിധ്യം ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകാനും സഹായിക്കുന്നു.
സാധാരണ തുളസിത്തറയിൽ മഞ്ഞൾ തൈ കൂടി നടാറുണ്ട്. മഞ്ഞൾ ലക്ഷ്മി സങ്കല്പവും തുളസി വിഷ്ണു സങ്കല്പവും ആകയാൽ ഇവ രണ്ടും കൂടി നടുന്നതിലൂടെ ലക്ഷ്മി നാരായണ സങ്കല്പം വരികയും അത് ആ വസ്തുവിൽ പൈശാചികമായ ശക്തികളെ അകറ്റി നിർത്തുകയും ചെയ്യുന്നു. കിഴക്ക് വശത്ത് ഇവ നടുന്നത് നല്ലതെന്ന് പറയുവാൻ കാരണം ഇവയ്ക്ക് വളരുവാനാവശ്യമായ സൂര്യപ്രകാശം കിഴക്ക് ദിശയിൽ നിന്ന് ലഭിക്കുന്നതിനാലാണ്. കിഴക്ക് മാത്രമല്ല, എല്ലാ ദിശകളിലും ഇവ നടാൻ സാധിക്കും എന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ദിശയായ കന്നിമൂലയിൽ ഒരിക്കലും നടാൻ പാടില്ല എന്ന് കേട്ടുകേൾവി ഉള്ളതിനാൽ നിങ്ങളുടെ മനസ്സിൽ സംശയം വരുന്നത് സ്വാഭാവികമാണ്. കന്നിമൂലയിൽ വരുമ്പോൾ സാധാരണ സൂര്യരശ്മികൾ എത്താൻ പ്രയാസകരമായ ഒരു ദിശയാണ്. മഞ്ഞൾ ആരോഗ്യകരമായും വാസ്തുപരമായും ദൈവികപരമായുമുള്ള ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നതിനാൽ ഇത് വെളിച്ചം ലഭിക്കാതെ ശരിയായ രീതിയിൽ പ്രകാശ സംശ്ലേഷണം നടക്കാതെയും കരിയാൻ കാരണമാകുന്നു. ദൈവികമായ ഒരു സസ്യമെന്ന നിലയിൽ ഇവ കരിയുന്നത് നന്നല്ലാത്തത് കൊണ്ടാണ് അപ്രകാരം പറയുന്നത്. അതിനാൽ കരിയാതെ പരിപാലിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ കന്നിമൂലയിലും നടാവുന്നതാണ്. കരിഞ്ഞുപോയി എന്ന് കരുതി വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കാനില്ല. ഭയമുള്ളവർ വീടിന് ചുറ്റും കൃഷിക്കായി ഭൂമി ഉണ്ടെങ്കിൽ കന്നിമൂല ഭാഗത്തു നിന്നും തെക്ക് കിഴക്ക് അഗ്നികോൺ കഴിയുന്നതുവരെ ഒരടിയെങ്കിലും ഉയർത്തി കെട്ടി വീടും കൃഷിയിടവും രണ്ടാക്കി കൃഷി ചെയ്തോളുക. കന്നിമൂല തന്നെ ഈശ്വരീയ ചൈതന്യമുള്ള സ്ഥലമായാണ് കണക്കാക്കാറുള്ളത്. അവിടെ ഒരു തരത്തിലുള്ള അശുദ്ധികളും വരാതെ സൂക്ഷിക്കേണ്ട ഒരു ഇടമാണ് നമ്മുടെ വാസ്തുപ്രകാരം. അങ്ങനെയിരിക്കെ ഈശ്വരീയ ഭാവങ്ങളുള്ള മഞ്ഞളിനെയും തുളസിയെയും നമുക്ക് എന്തുകൊണ്ട് ആ ഭാഗത്ത് നട്ടുകൂടാ എന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും. മഞ്ഞൾ ചെടി സാന്നിധ്യം ലക്ഷ്മി നാരായണ സങ്കല്പത്താൽ വ്യാഴത്തെ ശക്തമാക്കുന്നതിനാൽ കണ്ടകശനി സമയത്ത് പോലും വലിയ അലച്ചിൽ ഇല്ലാതെ കടന്നു പോകാൻ സഹായിക്കുന്നു. വീടിന് ഉള്ളിലെ പരസ്പര കലഹങ്ങൾക്ക് വഴിതെളിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കുന്നു. കാരണം മഞ്ഞൾ സാന്നിധ്യത്തിൽ ലക്ഷ്മി ദേവി കലഹങ്ങളെ ഒഴിച്ച് ഐശ്വര്യം നിലനിർത്താൻ സഹായിക്കുന്നത് കൊണ്ടാണ്. കന്നിമൂലയിലാണ് വീട്ടിലെ പണപ്പെട്ടിയുടെയും അലമാരയുടെയും സ്ഥാനം വരേണ്ടത്. അത് വടക്കോട്ട് തുറക്കുന്ന രീതിയിൽ ആയാൽ നല്ലത്. ആ അലമാരയിൽ മുറിയാത്ത ഒരു മഞ്ഞൾ, ഈർപ്പം തട്ടി കാശിലേക്ക് മഞ്ഞൾ നിറം പറ്റാതെ ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞപ്പട്ടിൽ 1 രൂപ നാണയം വച്ച് കിഴികെട്ടി സൂക്ഷിക്കുന്നത് വരവിനേക്കാൾ ചിലവ് ഏറാതെ നോക്കും എന്ന വിശ്വാസവും നിലനിൽക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സാമ്പത്തിക ഭദ്രതയാണ് ഫലം. ഇതേ രീതിക്ക് തന്നെയാണ് പൂജാമുറിയിലും ചെയ്യാവുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ മനസ്സിൽ സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായും മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.